KANNUR നേതാജി പബ്ലിക് ഫൗണ്ടേഷന്റെ നേതാജി സ്മാരക പുരസ്കാര വിതരണം KANNUR പഴയ ബസ് സ്റ്റാൻഡിലെ റെയിൻബോ ടൂറിസ്റ്റ് ഹോം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര പുരസ്കാര വിതരണം നിർവഹിച്ചു. സുദിനം പത്രത്തിന്റെ KANNUR bureau chief Abdul Muneer, Gramika TV cameraman C Pramod എന്നിവർ മാധ്യമ ശ്രേഷ്ഠ പുരസ്കാരം ഏറ്റുവാങ്ങി.
അണിയിക്കുന്നു. കാരുണ്യശ്രേഷ്ഠ പുരസ്കാരം സാമൂഹ്യ പ്രവർത്തനം.
മികച്ച മനുഷ്യാവകാശ പ്രവർത്തകനുള്ള കാരുണ്യശ്രേഷ്ഠ പുരസ്കാരം പ്രദീപൻ തൈക്കണ്ടിയും കർമ്മശ്രേഷ്ഠ പുരസ്കാരം സന്ധ്യ കണ്ണൂരും മികച്ച സ്വയം സംരംഭകനുള്ള സാന്ത്വന ശ്രേഷ്ഠ പുരസ്കാരം KANNUR പടന്നപ്പാലത്തെ ദേവരാജും ഏറ്റുവാങ്ങി.
കായിക മന്ത്രാലയം എന്നിവയുടെയും ശ്രേഷ്ഠ പുരസ്കാരം നൽകുന്നു. പഠനവും പൂർത്തീകരിച്ചിട്ടുണ്ട്. വിഭാഗത്തിൽപ്പെട്ടവർക്കായുള്ള ടൈലറിംഗ് യൂണിറ്റ് നടത്തുകയും.
സ്വാതന്ത്ര്യം നേടിത്തന്നതിൽ മുഖ്യ പങ്കുവഹിച്ച നേതാജിയെ കുറിച്ച് അനുസ്മരിച്ചുകൊണ്ട് പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. എന്തായാലും വളരെ സന്തോഷം. അദ്ദേഹത്തിന്റെ 129-ാം ജന്മദിന ആഘോഷത്തിലാണ് ഇത്തരം ഒരു പരിപാടി ഇവിടെ നേതാജി പബ്ലിക് ഫൗണ്ടേഷൻ കണ്ണൂരിന്റെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ പരിപാടി. നമ്മുടെ ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് എല്ലാവരും ചേർത്ത് നിർത്തുന്നത് എന്ന് പറയുമ്പോൾ തന്നെ വലിയ സന്തോഷം. സന്ധ്യ ഉൾപ്പെടെയുള്ള ആളുകൾ വിവിധ മേഖലകളിൽ അവർ ചെയ്ത സേവനത്തെ അംഗീകരിച്ചുകൊണ്ട് ഒരു പുരസ്കാരം ഇവിടെ സമർപ്പിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ഇവിടെ അറിയിക്കുകയാണ്. അത്ര മനോഹരമായിട്ടുള്ള ഈ ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്നേഹത്തോടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
അഡ്വക്കേറ്റ് ടി മനോജ് കുമാർ നേതാജി അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ വി ഷക്കീർ നേതാജി ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഭക്ഷണ വിതരണത്തിന്റെയും വസ്ത്ര വിതരണത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചു. നേതാജി ഫൗണ്ടേഷൻ ചെയർമാൻ തെങ്കാശി എസ് കറുപ്പസ്വാമി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. M Vivek Murukesan, Ranjith R Lakshmanan, Meyyappan, Zacharia Rainbow, Rafeeq Panapuzha, P Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.